ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജോഷുവ 3:5, ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ ദൈവം നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഒരു പക്ഷേ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ലേലും സൃഷ്ടിക്കപ്പെട്ടത് ഓർക്കുക. അംഗവിക്ഷേപങ്ങൾ, ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ വെറുതെയൊന്ന് ഓർമ്മഫലകങ്ങളിൽ നിന്റെ ആന്തരവും ബാഹ്യവുമായ അവയവങ്ങളെ പരിശോധിക്കുക. അത്ഭുതങ്ങളൊന്നും ദൈവം ചെയ്യാൻ ഇടയായില്ലെങ്കിലും നീ എന്തിന് വെറുതെ കിടന്ന് പരാക്രമടിക്കണേ? ജോഷ പറഞ്ഞു ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. നമുക്കുണ്ട് കറയുണ്ട്, വിദ്വേഷമുണ്ട്, കോപമുണ്ട്, ഏറ്റെടുക്കേണ്ടി വന്ന സഹനത്തെക്കുറിച്ച് ദൈവത്തോട് പിറുപിറുപ്പുണ്ട്. ഒരുപക്ഷേ നമ്മളെ പരുപരുത്ത യാഥാർത്ഥ്യങ്ങളുടെ ബാറൂക്ക് പ്രവാചകൻ പറയുന്ന ആ ദൈവം തൻ്റെ മക്കളെ പരുപരുത്ത യാഥാർത്ഥ്യങ്ങളിലൂടെ കടത്തി. ദൈവം തന്നെയാണ് ഒരുക്കിയത്. അത് ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് ദൈവത്തെ തേടുവാനുള്ള ഒരു ആത്മാ അഭിലാഷം, ഒരു ചുവടുകൂടി കയറ്റി പറഞ്ഞാൽ ഒരു ആത്മീയമായ അഭിനിവേശം നിന്നിൽ നിക്ഷേപിക്കാൻ ദൈവം നിന്നെ തന്നെ ഒരുക്കുകയാണ്. അതുകൊണ്ടാണ് ജോഷുവ പറഞ്ഞത്, നിന്നെ തന്നെ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കും. പാപത്തിൻ്റെ കടങ്ങളുള്ള, കറയുള്ള, ദോഷത്തിൻ്റെ മുദ്രകളുള്ള ഈ ഭൗമജീവിതത്തിൻ്റെ ജഡവഴികളിൽ കാലൂന്നിയതിൽ എന്തെങ്കിലും പാപക്കറകൾ, അശുദ്ധിയുടെ ചില കുറിമാനങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ശുദ്ധീകരിക്കൂ. എന്തിനാണ്? നാളെ നിന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതവും അളക്കാനോ കോരി നിറയ്ക്കാനോ ആകാത്ത വിധം നിനക്ക് നിധികളും ധനശേഖരങ്ങളും നൽകുന്ന അത്ഭുതങ്ങളുടെ വിസ്മയ കാഴ്ചയ്ക്ക് നിന്റെ കണ്ണുകളെ ദൈവം തുറപ്പിക്കും. അതൊന്നും ഈ ജഡമനുഷ്യൻ്റെ ഒരു ചെങ്കോലിനോ വടിക്കോ ഒരു അധികാര പത്രങ്ങൾക്കോ ഒന്നും തടയാനാകാത്തണത്.
അന്ധകാരത്തിലെ നിധികൾ, രഹസ്യ ധനശേഖരങ്ങൾ, നിന്റെ ചുറ്റും അഭിഷേകത്തിൻ്റെ കോട്ട കെട്ടിയ അങ്ങനെ കഴുകന്മാർ ചിറകടിച്ചുയരുന്ന അതേ ശക്തി ദൈവം നിനക്ക് പ്രദാനം ചെയ്യും. എളിമയോടെ സ്വയം ശുദ്ധീകരിക്കാനുള്ള മാർഗങ്ങളായി ഇന്ന് നീ അവലംബിക്കുന്ന, ആശ്ലേഷിക്കുന്ന സഹന വഴികളെ നീ കൈകൂപ്പി സ്വീകരിക്കൂ. സ്വയം ശുദ്ധീകരിക്കാൻ അതെല്ലാം മാർഗങ്ങളായി ഭവിക്കുമ്പോൾ ഇങ്ങനെ കത്തിച്ചാമ്പലായ ചിതയിൽ നിന്ന് ഫീനിക്സ് പക്ഷി ഉയരും പോലെ നീ ഉയരും. നിന്നെ കർത്താവ് ഉയർത്തും. അവിടെ ഒന്നും ഒരു മനുഷ്യക്കോലത്തിനും ഒരു അധികാരത്തിന് ദണ്ഡിനോ ഈ അധികാരം കൊണ്ട് എഴുതി തകർക്കുന്ന പത്രങ്ങൾക്കോ ഒന്നും വിലയില്ലാത്തൊരു ഒരു ദിശ, ഒരു ദശ വരും. അവിടെയാണ് മനുഷ്യകരങ്ങൾക്ക് അതീതമായ ദൈവിക ശക്തിയുടെയും ദൈവിക നീതിയുടെയും ദൈവിക ഇടപെടലിൻ്റെയും ധർമ്മത്തിൻ്റെയും ഒരു വാഴ്ച. അത് ഈ മനുഷ്യൻ്റെ അധികാര വാഴ്ചയല്ല, ദൈവത്തിൻ്റെ കൃപയുടെ വാഴ്ച നിന്റെ ജീവിതത്തിൽ കുട വെയിൽ മറ പോലെ, കൂടാരം ശൈത്യത്തിൻ്റെ മറ പോലെ നിന്റെ ജീവിതത്തിൽ വരും. കാത്തിരിക്കും. ഹല്ലേലൂയ. Ave Maria. ആമേൻ.